നിങ്ങൾക്കറിയാം, ശാലോം TV-യിൽ എല്ലാ ആഴ്ചയും ഇതേ സമയത്ത് ഈ ശുശ്രൂഷകൾ ലഭിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് മക്കൾ ലോകം മുഴുവനുണ്ട്. അവരെല്ലാവരെയും ഞാൻ അഭിവാദനം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അവസരം ദൈവം നമുക്ക് തരികയാണ്. വചനം കേൾക്കാനും വചനം പഠിക്കാനുള്ള അവസരം. ഇത് എവിടുന്നെങ്കിലും എന്തെങ്കിലും വിശദീകരിക്കുകയല്ല, ഇത് തുടർമാനമായിട്ട് വാക്യങ്ങൾ എടുത്തുള്ള പഠനമാണ്. കൊരിന്തോസ് ലേഖനത്തിൻ്റെ പഠനത്തിന് ശേഷം അനേകർ ആവശ്യപ്പെട്ടു, ബ്രദറെ കൊളോസോസ് ലേഖനം വായിക്കണം, അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. അങ്ങനെ ഇത് ഡയറി എഴുതി വെച്ച് പഠിക്കുന്ന ആയിരക്കണക്കിന് മക്കൾ ലോകം മുഴുവനുണ്ട്. അത് കൃപയുടെ നീർച്ചാലുകൾ പ്രേക്ഷകരാണ്. ശാലോം TV-യിലൂടെ കാണുന്നവരുണ്ട്, ഇൻ്റർനെറ്റിലൂടെ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ കാണുന്നവരുണ്ട്. ഒരാഴ്ച അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ കൃപയുടെ നീർച്ചാലുകൾ വന്നില്ലല്ലോ എന്ന് ചോദിച്ച് കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കാൻ ദൈവം നമുക്ക് അവസരം തരികയാണ്. കൊളോസോസ് ലേഖനമാണ്, 1-ാം അധ്യായമാണ്, 24-ാമത്തെ വചനമാണ്. വിജാതീയർക്കുള്ള ശുശ്രൂഷ എന്ന് പറഞ്ഞാണ് ഈ ഖണ്ഡിക ആരംഭിക്കുന്നത്. ഈ ഖണ്ഡിക 29 വരെയുള്ള വാക്യങ്ങളിലാണ് നിലനിൽക്കുന്നത്. 24 മുതൽ 29 വരെയുള്ള വാക്യം. പക്ഷേ ഇതിനകത്താണ് വിജാതീയർക്ക് വേണ്ടിയുള്ള രഹസ്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്. യഹൂദ ഇതരരെ, യഹൂദരല്ലാത്തവരെ എല്ലാം ബൈബിൾ വിളിച്ചിരിക്കുന്ന ഭാഷ വിജാതീയരെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വിജാതീയനാണ്, നിങ്ങളൊരു വിജാതീയനാണ്, നമ്മളെല്ലാവരും വിജാതീയരാണ്. വിജാതീയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. എന്താണ് നമ്മെ ശുശ്രൂഷിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ എന്ന യഹൂദനോട് കർത്താവ് സംസാരിക്കുന്നത്? അതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. കൊളോസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. പൗലോസ് ശ്ലീഹയ്ക്ക് വിജാതീയരെ ശുശ്രൂഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ, ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വിജാതീയരെ ശുശ്രൂഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പീഡ സഹിക്കേണ്ടി വന്നിരുന്നു. നമുക്കറിയാം, പൗലോസ് ശ്ലീഹയെ പരിച്ഛേദനക്കാർക്ക് വേണ്ടി വിളിച്ചു എന്നല്ല പറയുന്നത്. പത്രോസ് ശ്ലീഹയെ പരിച്ഛേദനക്കാർക്ക് വേണ്ടി വിളിച്ചു, യഹൂദർക്ക് വേണ്ടി വിളിച്ചുവെങ്കിൽ പൗലോസ് ശ്ലീഹയെ വിജാതീയരുടെ അപ്പോസ്തോലൻ എന്ന് തന്നെയാണ് പരിചയപ്പെടുന്നത്. വിജാതീയരുടെ അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ. അപ്പോൾ ആ അപ്പോസ്തോലൻ്റെ വിളിക്കകത്ത് എന്തുണ്ടെന്നാണ് പറയുന്നത്? നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. വിജാതീയരുടെ അപ്പോസ്തോലൻ എന്ന തരത്തിൽ തനിക്ക് വിളി കിട്ടിയപ്പോൾ തന്നെ വലിയ പീഡ തനിക്കത് സംബന്ധിച്ചുണ്ട് എന്നാണ് ഈ വാക്യത്തിൽ വിശദീകരിക്കുന്നത്. സഭയാകുന്ന തൻ്റെ ശരീരത്തിന് വേണ്ടി, സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഉള്ള പീഡകൾ പൂർണ്ണമല്ലായിരുന്നോ? പൗലോസ് ശ്ലീഹ നികത്തുകയാണോ? അപൂർണമായതിനെ പൗലോസ് ശ്ലീഹ പൂർണ്ണമാക്കുകയാണോ എന്നൊരു ചിന്ത ഇവിടെ വരും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ അനുദിനം ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
വിശ്വസിക്കുന്നവരുടെ സമൂഹം എല്ലാം ആ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ആഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ അക്കാലത്ത് വിശ്വസിച്ചവർ മാത്രമല്ല, ഇക്കാലത്ത് വിശ്വസിക്കുന്നവരുണ്ട്, നാളെ വിശ്വസിക്കുന്നവരുണ്ട്, നാളെ കഴിഞ്ഞ് വിശ്വസിക്കാനുണ്ട്. അവരുടെ എല്ലാവരുടെയും ആ ആത്യന്തിക പാപങ്ങൾക്ക് വേണ്ടിയാണ് ഈശോ ക്രൂശിക്കപ്പെട്ടത്. എന്നാൽ ഇന്ന് പൗലോസ് ശ്ലീഹ സഹിക്കുമ്പോൾ ആ സഹനം ഈശോയുടെ സഹനത്തോട് ആഡ് ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഈശോ സഹിച്ചത് തന്നെയാണ് ഞാനും സഹിക്കുന്നത്. സഹനം വഴിയാണ് ഈശോ സഭയെ നേടിയത്. സഹനം വഴിയാണ് ഞാനും സഭയ്ക്ക് വേണ്ടി ജീവിക്കുന്നത്. അതാണ് ആ ചിന്തയാണ്. സഹനം വഴി ഈശോ സഭയ്ക്കായി ജീവിച്ചു, സഭയെ പ്രസവിച്ചു, സഭയ്ക്ക് ജന്മം നൽകി. സഹനത്തിലൂടെ ഈശോ ജന്മം നൽകിയ സഭയ്ക്ക് സഹനത്തിലൂടെ പൗലോസ് ശ്ലീഹ വർധനവ് കൊടുക്കുന്നു, വ്യക്തികളെ കൊടുക്കുന്നു. അപ്പോൾ പൗലോസ് ശ്ലീഹയ്ക്ക് വിജാതീയർക്ക് വേണ്ടിയുള്ള രഹസ്യം വെളിപ്പെടുത്തുന്നതിൽ വലിയ പീഡ സഹിക്കേണ്ടി വന്നുവെന്ന് കൊളോസോസ് 1:24, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തിന് വേണ്ടി, ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം വഴി ഞാൻ സഭയുടെ ശുശ്രൂഷകനായി ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ദൗത്യം. ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്ന ഒരു ദൗത്യം തനിക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് ഈ വാക്യങ്ങളൊക്കെ മുഖവരയായിട്ടാണ് ഈ രഹസ്യത്തെ പറയുന്നത്. എന്നിട്ട് 26-ാം വാക്യത്തിലാണ് യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വെക്കപ്പെട്ടിരുന്ന ആ രഹസ്യം അവിടുന്ന് ഇപ്പോൾ തൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതിയർക്കിടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ അവിടുന്ന് തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നത് തന്നെ. അപ്പോൾ ഇത് ഈ വലിയൊരു രഹസ്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹയെ കൊണ്ടുപോവുകയാണ്. ഏതാണ് ആ രഹസ്യം? വിജാതീയർക്കുള്ള രഹസ്യം. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു വിജാതീയരുടെ ഉള്ളിലുണ്ട് എന്നുള്ള രഹസ്യം. യഹൂദർക്ക് ക്രിസ്തു ഉണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ വാഗ്ദാനം ചെയ്ത മശിഹയുണ്ട് എന്ന അർത്ഥമാണ് വരുന്നത്. എന്നാൽ ഒരു വാഗ്ദാനത്തിലും പങ്കാളിയല്ലാത്ത, അബ്രഹാമിൻ്റെ മക്കൾ നേരിട്ടല്ലാത്ത, സുവിശേഷം മാത്രമായി ബന്ധപ്പെടുന്ന, യഹൂദൻ്റെ 12 ഗോത്രങ്ങളിൽ അംഗമല്ലാത്ത, അവരുടെ ഭവനങ്ങളിൽ അംഗമല്ലാത്ത, അവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിജാതീയരെ ക്ഷണിക്കുകയാണ്. എങ്ങോട്ടാണ് വിജാതീയരെ ക്ഷണിക്കുന്നത്? വിജാതീയരെ ക്ഷണിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്കാണ്. വിജാതീയർക്കുള്ളിലിരിക്കുന്ന ക്രിസ്തു, അത് ഒന്ന് ആവർത്തിച്ച് ഞാൻ പറയട്ടെ, വിജാതിയർക്ക് ഉള്ളിലിരിക്കുന്ന ക്രിസ്തു. അതാണ് ആ രഹസ്യം പൗലോസ് ശ്ലീഹയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. 25-ാമത്തെ വാക്യം നോക്കൂ. നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം വഴി ഞാൻ സഭയുടെ ശുശ്രൂഷകനായി ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതാണ് ആ ദൗത്യം. ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുകയാണ്. എന്താണ് ആ ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുന്നത്? യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറയ്ക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോഴവിടുന്ന് തൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോക്കാലിപ്സിസ് ആണ്. യുഗങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന രഹസ്യം. യുഗങ്ങളാണ്, വർഷങ്ങളല്ല. വർഷങ്ങൾ കൂടി ചേരുന്നതിനെയാണ് യുഗങ്ങളെന്ന് പറയുന്നത്. ഡിസ്പെൻസേഷൻസ് ആണ്, ഏജസ് ആണ്, ഏജസ് ആൻഡ് ജനറേഷൻസ് ആണ്, ഡിസ്പെൻസേഷൻ ആൻഡ് ജിനിയോസ് ആണ്. ജിനിയോസ് എന്ന് പറഞ്ഞാൽ തലമുറകളാണ്. യുഗങ്ങൾക്ക് ഏജസ് ആൻഡ് ജനറേഷൻസ്, എയോൺ, തലമുറകളാണ്. തലമുറകൾക്ക് മറഞ്ഞു കിടന്ന രഹസ്യമാണ് ഇപ്പോൾ അവിടുത്തെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഈ യുഗങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന രഹസ്യം? ഇപ്പോൾ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന രഹസ്യം. അതാണ് തൊട്ട് താഴത്തെ വാക്യത്തിൽ പറയുന്നത്. 27-ാമത്തെ, ഈ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ. ഞാൻ വീണ്ടും ആ പദം എംഫസൈസ് ചെയ്ത് പറയാം, വിജാതീയരുടെ ഇടയിൽ. ഈ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. വിശുദ്ധന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കുക. എന്താണ് ഈ രഹസ്യത്തിൻ്റെ വലിപ്പം? ഏത് രഹസ്യത്തിൻ്റെ വലിപ്പം? അതാണ് നമ്മളിവിടെ പറയുന്നത്. ഈ രഹസ്യം ഇപ്പോൾ തൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ രഹസ്യത്തിൻ്റെ മഹത്വം, ഈ രഹസ്യത്തിന് വലിയ മഹത്വമുണ്ട്. അത് എവിടെയാണ്? വിജാതീയർക്കിടയിൽ അത് ശ്രേഷ്ഠമാണ്. മഹത്വപൂർണമായ രഹസ്യമാണ്. വിജാതീയരുടെ ഇടയിൽ ശ്രേഷ്ഠമാണ് രഹസ്യം. എന്താണ് ആ രഹസ്യം? മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധന്മാർക്ക് വ്യക്തമാക്കി കൊടുത്താൻ അവിടെ തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെ. എവിടോ എന്തോ ഉണ്ട് എന്ന ചിന്തയിൽ നിന്ന് ക്രിസ്തു ഉണ്ട്, ആ രഹസ്യം ക്രിസ്തുവാണ്, ആ രഹസ്യം ശ്രേഷ്ഠമാണ്. പോയിന്റ് ബൈ പോയിന്റാ. ക്രിസ്തുവാണ്, ആ രഹസ്യം ശ്രേഷ്ഠമാണ്. പിന്നെ എടുത്തു പറയുമ്പോൾ പറയുകയാണ്, ശ്രേഷ്ഠമായ ആ രഹസ്യം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്, ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. കണ്ടോ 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 കണ്ടോ, അത് വരുന്നുണ്ട്. ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, ക്രിസ്തു എന്നിലിരിക്കുന്നു. ഹല്ലേലൂയ. ഒന്നുകൂടെ നോക്കിക്കണേ. ഈ രഹസ്യത്തിന്റെ മഹത്വം വിജാതികർക്കിടയിൽ എത്ര ശ്രേഷ്ഠകരമാണെന്ന് വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ അവിടുന്ന് തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെ. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെ.
മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെ. നോക്കുക വചനം. This mystery has been hidden throughout the ages and generations, but has now been revealed to his saints. ഇപ്പോൾ അവൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. എന്താണ്? God chose to make known how great among Gentiles the riches of the glory of this mystery, which is Christ in you, the hope of the glory. Christ in you, ക്രിസ്തു നിങ്ങളിലുണ്ട്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിജാതീയരുടെ ശുശ്രൂഷ, വിജാതീയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ. പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ പീഡകളിൽ സന്തോഷിക്കുന്നു. എന്തേ പീഡകളിൽ സന്തോഷിക്കുന്നത്? വിജാതീയരെ പ്രതിയാണ് പൗലോസ് ശ്ലീഹ കടികൊള്ളേണ്ടി വന്നത്. യഹൂദന്റെ സിനഗോഗുകളിൽ പ്രസംഗിച്ച് സാധാരണ സിനഗോഗ് പ്രസംഗിയായി, പ്രാസംഗികനായി തുടർന്നിരുന്നുവെങ്കിൽ പൗലോസ് ശ്ലീഹയ്ക്ക് ഒരടിയും ഏൽക്കേണ്ടി വരികയില്ല. പൗലോസ് ശ്ലീഹ വിജാതീയർക്ക് വേണ്ടി പ്രസംഗിക്കുവാൻ പോയി. പട്ടണങ്ങൾ പ്രസംഗത്തിൻ്റെ കേന്ദ്രങ്ങളാക്കി. കുന്നുകളിൽ പോയി പ്രസംഗിച്ചു. അരയോപഗ കുന്നിലെ പ്രസിദ്ധമായ പ്രഭാഷണം അതിൻ്റെ ഉദാഹരണമാണ്. വഴിവക്കുകളിൽ പ്രസംഗിച്ചു. സിനഗോഗുകൾ കഴിഞ്ഞ് പ്രസംഗിക്കുവാൻ തുടങ്ങി. വിജാതീയരിലേക്ക് സുവിശേഷം വ്യാപിക്കുവാൻ തുടങ്ങി. പീഡകൾ ആരംഭിച്ചു. ഞാൻ പീഡകളിൽ സന്തോഷിക്കുന്നു, കാരണം പീഡകളിലൂടെയാണ് നിങ്ങളിലിരിക്കുന്ന ക്രിസ്തുവിനെ കാണാൻ തുടങ്ങിയത്. എൻ്റെ ദൈവമേ, ഇതെന്തൊരു വലിയ രഹസ്യമാണ്. ഈ രഹസ്യത്തിൻ്റെ ശ്രേഷ്ഠതയാണ് ദൈവം എല്ലാവരെയും അറിയിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ഇരിക്കുന്നു എന്ന രഹസ്യമാണ് ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നത്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന ചിന്തയിൽ നിന്ന് ക്രിസ്തു എന്നിലിരിക്കുന്നു. Christ is in me, Christ in me, the mystery which was hidden for ages and generations. യുഗങ്ങളിലേക്ക് മറഞ്ഞു കിടന്ന രഹസ്യം. ഹല്ലേലൂയ. ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. Christ is in you. ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. യുഗങ്ങളുടെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, നമ്മിലിരിക്കുന്നു, എന്നിലിരിക്കുന്നു. ഹല്ലേലൂയ. അതാണ് ആ വചനത്തിൽ പറയുന്നത്, ക്രിസ്തു നമ്മിലിരിക്കുന്നു.
പ്രശ്നം എന്നിലിരിക്കുന്നു എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് നിങ്ങൾ പറയൂ, ക്രിസ്തു എന്നിലിരിക്കുന്നു. യുഗങ്ങളുടെ പ്രത്യാശയായ ക്രിസ്തു എന്നിലിരിക്കുന്നു. തലമുറകളുടെ രഹസ്യമായ ക്രിസ്തു എന്നിലിരിക്കുന്നു. മഹത്വപൂർണനായ ക്രിസ്തു എന്നിലിരിക്കുന്നു. ഹല്ലേലൂയ. ഇത് വലിയ രഹസ്യമാണ്. ഇതിപ്പോഴാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇത് യുഗങ്ങളോളം മറഞ്ഞു കിടക്കുകയായിരുന്നു. ഇതൊന്ന് കണ്ടുപിടിക്കാൻ പലരും ആരാഞ്ഞ് അന്വേഷിച്ചിട്ടുണ്ട്. അവർക്കാർക്കും കാണാൻ പറ്റിയിട്ടില്ല. ആ രഹസ്യം ഇപ്പം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയാമോ? ക്രിസ്തു എന്നിലിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ പരസ്യം എന്താണെന്നറിയോ? എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ജീവിതം എന്താണെന്നറിയാമോ? എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ അറിഞ്ഞു എന്നുള്ളതാണ്. ഇത് തുടങ്ങാൻ ഇനി ഒരു മിനിറ്റ് പോലും കാത്തിരിക്കരുത്. കാരണം കൊളോസോസ് 1:26 പറയുന്നു, യുഗങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന രഹസ്യം ഇപ്പോഴവിടുത്തെ വിശുദ്ധ അപ്പോസ്തലന്മാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ആ വലിപ്പമുള്ള രഹസ്യം ഇതാണ്, മഹത്വപൂർണനായ ക്രിസ്തു നിങ്ങളിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് വ്യക്തമായി പറയുക? ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വ്യക്തമായി? ഇത് ക്ലിയറായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് പതിയട്ടെ. എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഇരിക്കുന്നു. Christ is in me. നിരവധിയായ അനവധിയായ പ്രതിസന്ധികൾ എനിക്കുണ്ട്, വെല്ലുവിളികൾ എനിക്കുണ്ട്, നേരിടാൻ പലതും എൻ്റെ മുമ്പിലുണ്ട്, പലതും ആക്രോശിച്ച് എന്നെ കടിച്ചു കീറുവാൻ എൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം നടുവിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഇരിക്കുന്നു. നിങ്ങളിരിക്കുന്ന ക്രിസ്തുവിൻ്റെ വലിപ്പം തിരിച്ചറിയുന്ന നിമിഷത്തിൽ സടകുടഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങും. ഉയരത്തിൽ പറക്കുന്ന കഴുകനെ പഠിച്ചു നോക്കാം. ഞാൻ ഒരു ദിവസം കഴുകനോട് ചോദിച്ചു, കഴുക എന്താണ് നീ ഇങ്ങനെ ഉയരത്തിൽ പറക്കുന്നത്? കഴുകൻ പറയുകയാണ്, എന്നെ ദൈവം ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത് ഈ ഉയരത്തിൽ പറന്ന് പരിലസിക്കാൻ വേണ്ടിയാണ്. താഴെ വരുമ്പോൾ ഇവനാകെ പ്രതിസന്ധി, കാക്കയും കിളിയും എല്ലാം ഇവൻ്റെ പുറകെ നടന്ന് ഇവനെ ഇറിറ്റേറ്റ് ചെയ്യാണ്. അപ്പോഴാണ് തന്നിരിക്കുന്ന ഈ രഹസ്യത്തെ താൻ തിരിച്ചറിയുന്നത്. കാക്കയ്ക്കും മറ്റു പറവകൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു ഉയരം തൻ്റെ ഉള്ളിൽ ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കഴുകൻ അങ്ങോട്ട് ചിറകടിച്ചങ്ങോട്ട് ഉയരാൻ തുടങ്ങും. അപ്പോൾ ഇത് കണ്ട് കൂടെയുള്ളവരൊക്കെ ചിറകടിക്കാൻ തുടങ്ങും. സേർട്ടൺ ലെവൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല, വായു സ്വീകരിക്കാൻ കഴിയാതെ അവർ താഴോട്ട് പോരും. എന്നാൽ കഴുകൻ ഏറ്റവും ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന തരത്തിൽ ദൈവം അവനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുക. ഇതാണ് ഇവിടെയും പറയുന്നത്, നിന്നിലുള്ളതിനെ നീ തിരിച്ചറിയുക. ക്രിസ്തുവാണ് എന്നിലാണ് പ്രത്യാശയായ ക്രിസ്തു. ഓ, ഈ വചനം എത്രത്തോളം നമ്മുടെ ഹൃദയം, ഈ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതിയർക്കിടയിൽ എത്ര ശ്രേഷ്ഠകരമാണെന്ന് വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. ദൈവം തീരുമാനിച്ചത് ഞാൻ വെളിപ്പെടുത്താൻ പോവാ.
ഇത്രയും കാലം ഞാനിത് മറച്ചു വെച്ചു. ഇനി ഇതിൻ്റെ ശ്രേഷ്ഠത ഞാൻ വെളിപ്പെടുത്താൻ പോവുക. It's been hidden for ages and generation. Now the time has come. ഇപ്പോഴിതാ സമയം വന്നിരിക്കുന്നു. എന്തിനാണ്? വെളിപ്പെടുത്താൻ, അൺവെയിൽ ചെയ്യാൻ. എന്തിനെയാണ് അൺവെയിൽ ചെയ്യുന്നത്? എന്തിനെയാണ് അൺവെയിൽ ചെയ്യുന്നത്? അതാണ് ഇവിടെ വചനത്തെ നമ്മൾ വായിക്കുന്നത്. നമ്മിലിരിക്കുന്ന ക്രിസ്തുവിനെയാണ്. ഇന്ന് മറ നീക്കി ഒന്നിനെ കാണിച്ചു തരികയാണ്. നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ദൈവം മറ നീക്കി ഒരു കാഴ്ച നിന്നെ കാണിക്കുകയാണ്. മഹത്വപൂർണനായ ക്രിസ്തു ഇതാ നിന്റെ ഉള്ളിലിരിക്കുന്നു. ഇതൊന്ന് കാണുക, കണ്ണു തുറന്ന് കാണുക. എന്നിട്ട് ആ ക്രിസ്തുവിലൂടെ ഇന്ന് കടന്നു പോകുന്ന എല്ലാ വെല്ലുവിളികളെയും കാണുക. നിന്നാൽ, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനാൽ. എനിക്ക് ഒറ്റയ്ക്കതിനെ നേരിടാൻ കഴിയുകയില്ല. എനിക്കൊറ്റയ്ക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയുകയില്ല. എന്നിലിരിക്കുന്ന ക്രിസ്തുവിലൂടെ ഞാനതിനെ ഓവർകം ചെയ്യും. ഞാനതിൽ ജയാളിയാണെന്ന് മാത്രമല്ല, ജയാളിയെ ജയിച്ചവനാണ് ഞാൻ. ആ തൻ്റെ ഇടം നമ്മുടെ ശിരകളിലേക്ക് വ്യാപിക്കട്ടെ, അസ്ഥിധമനികളിലേക്ക് വ്യാപിക്കട്ടെ. തുടിക്കുന്ന ഒരു മനസ്സ്, അചഞ്ചലമായൊരു വിശ്വാസത്തിൻ്റെ ആഴം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവായിട്ട് വിതയ്ക്കുകയാണ്. സ്വീകരിച്ചോ മനസ്സോടെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സ്വീകരിച്ചു, അഭിഷേകത്തിൽ നിറഞ്ഞ് സ്വീകരിച്ചു. അതിൻ്റെ സമയമായി പ്രിയപ്പെട്ടവരെ. വേറെ ഒന്നും നിങ്ങൾ കാണണ്ട, വേറെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കണ്ട. കൊളോസസ് 1:27, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട്, എന്നിലുണ്ട്. ഈ ഒരൊറ്റ തിരിച്ചറിവ് മതി. കാറ്റ് വന്നുവെച്ചാൽ അതിൻ്റെ പാട്ടിന് പോകും, തിരമാല വന്നുവെച്ചാൽ അതിൻ്റെ പാട്ടിന് പോകും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നീ ഇവിടെ തന്നെ കാണും. കാരണം നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. എന്നിലുള്ളവൻ മുഴുവൻ ലോകത്തെയും ജയിച്ചവനാണ്. ജയാളിയായ ക്രിസ്തു എന്നിലിരിക്കുന്നു, നമ്മിലിരിക്കുന്നു, നിങ്ങളിരിക്കുന്നു. ജയം തുടരട്ടെ. കൃപയുടെ നീർച്ചാൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷി. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ഡിവൈനിൽ കേട്ട സാക്ഷ്യങ്ങൾ, പോകുന്നിടത്ത് കേട്ട സാക്ഷ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ദൈവം വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവർ മറന്നുപോയ കാര്യങ്ങൾ പോലും ദൈവം സ്റ്റേജിൽ വെളിപ്പെടുത്തുകയാണ്. പ്രൊഫറ്റിക്കൽ എൻകൗണ്ടറുകൾ ഉണ്ടാവുകയാണ്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. വിശ്വാസം നശിക്കുമ്പോൾ വിശ്വാസം ഹൃദയങ്ങളിൽ ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവ് അടയാളങ്ങളും അത്ഭുതങ്ങളും വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. അതിൻ്റെ ദൃക്സാക്ഷികളായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കേൾക്കുന്ന സാക്ഷ്യം, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതൊരു അത്ഭുതമാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേൾക്കണം. അങ്ങനെയാണെങ്കിൽ ഇതൊരു അത്ഭുതമായി മാറുക തന്നെ ചെയ്യും. ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം.
ഒരു കാര്യത്തെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ചിത്രം കിട്ടുന്ന എപ്പോഴാണെന്നറിയാമോ? എപ്പോൾ നിങ്ങളത് അനുഭവിക്കുന്നോ അപ്പോൾ.
ഹല്ലേലൂയ.
അതുവരെ ആർക്കും അത് അനുഭവിക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നട്ടെല്ല് തളർന്നു പോയ ഒരാളുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും അത് ഭയങ്കര വേദനയായിരിക്കും. അതേസമയം തളർന്നു പോയ ഒരാളോട് ചോദിച്ചാൽ അയാൾ പറയും, ആ അബുദാബിയിൽ വെച്ച് അത്യാഹിതം സംഭവിക്കുന്നു. അബുദാബിയിൽ വെച്ച് സംഭവിച്ച അത്യാഹിതത്തിൽ അവിടെ ചികിത്സിക്കുവാൻ ഒരുപാട് പണം ആവശ്യമുള്ളത് കൊണ്ട് നാട്ടിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുവരുന്നു. 125 കിലോ ഭാരം ശരീരത്തിനുള്ള ചെറുപ്പക്കാരൻ, നട്ടെല്ലിൻ്റെ കശേരുക്കൾ പുറത്തേക്ക് ഡിവൈഡ് ചെയ്ത് തള്ളിപ്പോയി. വൈദ്യശാസ്ത്രം വിധി എഴുതി, വെയിറ്റിട്ട് കിടക്കാൻ പോലും പറ്റില്ലാത്ത സ്ഥിതിയിൽ വൈദ്യശാസ്ത്രം വിധി എഴുതി, നീ ജീവിതകാലത്ത് കൂനുമാറി. കൂനുമാറി എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ ഈ അരയിടുപ്പിൻ്റെ മേളിലേക്ക് ശരീരം ഉയർത്തി എഴുന്നേറ്റ് നിൽക്കുകയില്ല. ആയുർവേദം പരീക്ഷിച്ചു, അലോപ്പതി പരീക്ഷിച്ചു, പരീക്ഷിക്കാനൊന്നും ബാക്കിയില്ല. കൂട്ടുകാരൻ പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ കൺവെൻഷൻ നടക്കുകയാണ്. വിശ്വാസമൊന്നുമില്ലാത്ത ആള് ഒന്നാം ദിവസം കൺവെൻഷന് വരാൻ വേണ്ടി കട്ടിലെന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു, ഒരു രക്ഷയുമില്ല. രണ്ടാം ദിവസം ഇരുമ്പ് കൊണ്ടുള്ള ഒരു കേജ് ബെൽറ്റ് എല്ലാം കൂടെ വലിച്ചു മുറുക്കി കെട്ടി പലരുടെ സഹായത്താൽ ദേവാലയത്തിനകത്ത് വന്നിരിക്കുകയാണ്. അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, തനിക്ക് വിശ്വാസമില്ല. എന്നാൽ വിളിച്ച സന്തോഷ് എന്ന പേരുള്ള ഒരു സ്നേഹിതന്റെ വിശ്വാസം മുതൽക്കൂട്ടായിട്ടെടുക്കുക, കൊണ്ടുവന്നിരിക്കുകയാണ് കൊല്ലത്ത് ദേവാലയത്തിനകത്ത്. ശുശ്രൂഷ ഇവിടെ നടക്കപ്പെടുമ്പോൾ, വചനത്തിൻ്റെ ശക്തി ഇറങ്ങി വരുമ്പോൾ പരിശുദ്ധാത്മാവ് വിളിച്ചു പറഞ്ഞു, 6 സ്ഥലങ്ങളിൽ പൊട്ടിയ നട്ടെല്ലിനെ കർത്താവ് ചേർത്ത് വെക്കുകയാണ്.
Oh, hallelujah, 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 hallelujah.
ആരോടോ പറഞ്ഞതാ, ആരോടാന്നൊന്നും വ്യക്തതയില്ലാതെ പറഞ്ഞ ഒരു സന്ദേശം ആ ദേവാലയത്തിനകത്തിങ്ങനെ കിടന്ന് ഓടുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ആ വചനത്തെ ഇങ്ങനെ അങ്ങ് സ്വീകരിച്ചു.
Oh,
അവന് വിശ്വാസമില്ല, അവന്റെ കൂട്ടുകാരൻ പറഞ്ഞു വിട്ടതാ. പക്ഷേ വിശ്വാസം, അവിശ്വാസം അന്ധതയാണെങ്കിൽ വിശ്വാസം തുറവിയാണ്, കാഴ്ചയാണ്. ഇന്ന് രാവിലെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നപ്പം ആ തടിമാടൻ ചെറുപ്പക്കാരൻ എന്നെ വഴി പിടിച്ചു നിർത്തി ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, ഞാൻ എന്നും ഇങ്ങനെ ആൾക്കാരെ കാണുന്നതാ. ബ്രദറെ, കൊല്ലത്ത് വെച്ച് സംഭവിച്ച ആ സൗഖ്യത്തിന്റെ ആള് ഞാനാ. ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ 4 ദിവസമായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുക. കൈ അടിച്ചൊന്ന് കർത്താവിന് ആരാധന.
Hallelujah, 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 hallelujah.
വാടാ മോനെ, വാ, എഴുന്നേറ്റ് വാ. hallelujah. അദ്ദേഹത്തിന്റെ കാര്യം. Hallelujah. ഇന്ന് രാവിലെ എന്നോട് പറയാ, ഈ ഇതിന് കീഴ്പോട്ട് തളർന്നു പോയിട്ടൊന്ന് നിവർന്ന് എങ്ങനെയായിരുന്നു അത്?
ഞാൻ ഒരു നട്ടല് ചരിഞ്ഞു പോയി. ഞാൻ 90-100 വയസ്സുള്ളവർ നടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ചരിഞ്ഞു പോയി. എനിക്ക് നേരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയിരുന്നു. എന്ത് ചെയ്യണമെന്നൊരു പിടിയും ഇല്ലാതെ അവിടുന്ന് നാട്ടിലെത്തിയതിന് ശേഷം പല ട്രീറ്റ്മെൻറ്റും എടുത്തു, ഒരു രക്ഷയുമില്ല. ആ ഇടയ്ക്കാണ് എൻ്റെ അമ്മയുടെ നാട്ടിൽ പെരുന്നാളിൻ്റെ ഇടയ്ക്ക് നിനക്ക് ബ്രദറിൻ്റെ ധ്യാനം വന്നു. അത് 3 ദിവസമേ ബ്രദറിന് അവിടെ ധ്യാനമുള്ളൂ. ആദ്യത്തെ ദിവസം വരാനായിട്ട് ഞാൻ ഒരുങ്ങി. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. കാര്യം വെച്ചാൽ കിടക്കുന്ന എണ്ണീറ്റ് ഞാൻ വീണു പോയതാണ്. എനിക്ക് നേരെ കിടക്കാനും പറ്റത്തില്ല, കമന്ന് കിടക്കുന്നത്. കാര്യം വെച്ചാൽ ഒരു കസേര പോലെ ഒരു 5 മിനിറ്റ് തികച്ചിരിക്കത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടിൽ ഞാൻ അനുഭവിച്ചിരുന്ന സമയത്താണ് ഞാൻ ധ്യാനത്തിന് പങ്കെടുക്കുന്നത്. അവിടെ വന്നപ്പോഴത്തേക്കും
അല്ല, ആ അവിശ്വാസവും വിശ്വാസം ആ ഫാക്ടർ ഒന്ന് പറഞ്ഞു, എങ്ങനെയായിരുന്നു അത്? ആദ്യം എന്നോട് ഇന്ന് രാവിലെ എന്നോട് കാണാൻ പറഞ്ഞല്ലോ, അവിശ്വാസം.
എനിക്കിതിനോട് വലിയ വിശ്വാസമൊന്നുമില്ല. കാര്യം ദൈവത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഇങ്ങനെ സൗഖ്യമാവുമോ എന്നുള്ളതൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ എൻ്റെ വൈഫ് പറഞ്ഞ് എനിക്ക് വീഡിയോ കാണിച്ചു തന്നു. ഇതണക്ക് സൈദ് ബ്രദറിൻ്റെ ധ്യാനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞ് വീഡിയോയിൽ കാണിച്ചു തന്നു, ഇതണക്ക് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അവരുടെ ഇടവകയിലൊക്കെ ഇതണക്ക് ധ്യാനം നടന്ന് ഒരുപാട് പേര് സുഖപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരെയും ഫാമിലിയിൽ നിന്നും എല്ലാവരും പറഞ്ഞ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായി, എന്തായാലും ഒന്ന് പോയി കളയാൻ, എന്ത് നടക്കുമെന്ന് അറിയത്തില്ല, ഒരു വിശ്വാസം ഇല്ല എന്നിട്ടും. അങ്ങനെ ചെന്നിരുന്നപ്പോഴാണ് ബ്രദർ വിളിക്കുന്നത്. ഇതണക്ക് വിളിച്ച് പറഞ്ഞ് നട്ടലിന് സുഖമില്ലാത്തവരെ കൈവെക്കാൻ പറഞ്ഞു. വയ്യാത്തതിൻ്റെ പേര് എനിക്കൊന്ന് ഇരിക്കാനോ നിൽക്കാനോ വയ്യാത്തതിൻ്റെ പേര് ഞാൻ ബെൽറ്റ്, നമ്മുടെ നട്ടലിനിടുന്ന ബെൽറ്റ് ഇല്ലയോ, ബെൽറ്റ് നല്ല രീതിയിൽ വലിഞ്ഞ് മുറുക്കിയാണ് ഞാൻ വരുന്നത്. കാര്യം എനിക്ക് നിൽക്കാനും പറ്റത്തില്ല, ഒന്ന് ഇരിക്കാനും ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ കടിച്ചു പിടിച്ച് വേദന സഹിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ഇരുന്ന സമയത്താണ് ഇതണക്ക് ബ്രദർ വിളിച്ച് പറയുന്നത്. പറയുമ്പോൾ തന്നെ എനിക്കൊരു മടി. ഞാൻ നിങ്ങളെ കണക്ക് തന്നെ ഇതണക്ക് ഒരുപാട് പേരിരിക്കുക, ഇടയ്ക്ക് ഇരുന്നിട്ട് എനിക്ക് കൈവെക്കാനായിട്ട് ഭയങ്കര മടി. ഭയങ്കര മടി എന്ന് വെച്ചാൽ ഒന്നാമത് ഞാനൊരു ചെറുപ്പക്കാരൻ, അതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ തന്നെ എല്ലാവരെയും കൂടെ നിന്നിട്ട് കൈവെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും മടിയുമായിരുന്നു. അപ്പം വൈഫ് പറഞ്ഞ് കൈ പൊക്ക്, നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ കൈ പൊക്കിയപ്പോൾ തന്നെ ബ്രദർ തിരിഞ്ഞു നോക്കിയത് തന്നെ. അപ്പോൾ പറഞ്ഞ് കൈ പൊക്കി എറിഞ്ഞ് വരാൻ പറഞ്ഞു. എന്താണെന്നറിയാൻ വയ്യ, പെട്ടെന്ന് തന്നെ ഞാൻ എണ്ണീറ്റ് നടന്ന് ചെന്ന്.
കൈ അടിച്ചൊന്ന് സ്തുതിക്കാൻ.
Hallelujah,
ഇത് എന്താ ചോദിച്ചാ ഇപ്പൊ ഇവിടെ ധ്യാനിക്കുക അല്ലേ?
ഇവിടെ ധ്യാനിക്കുക. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച വരാനിരുന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ച വരാനായിട്ട് ഞാൻ ഞായറാഴ്ച ഞങ്ങൾ ഒരുങ്ങാനായിരുന്നപ്പോൾ തന്നെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച
ഈ ആഴ്ച ദൈവം ഒരുക്കിയത് അതിനുവേണ്ടി
പറയട്ടെ, തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞ് രാവിലെ ഒരുങ്ങാനായിട്ടിരുന്നപ്പോൾ തന്നെ രാത്രി തൊട്ട് വയറ്റിന് സുഖമില്ലാതായി. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പിന്നെ ആ ആഴ്ച വരാൻ പറ്റാതായി. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു ഇനി അടുത്ത ആഴ്ച പോകാം. പക്ഷേ ഇവിടെ ബ്രദറിൻ്റെ ധ്യാനം ഉണ്ടായിരുന്നത് ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് ഞാൻ കൗൺസിലിംഗ് കൂടിയപ്പോഴാണ് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച ബ്രദറിൻ്റെ ധ്യാനത്തിന് വന്നില്ല, ഈ ആഴ്ച എന്തായാലും കാണുമായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഇന്ന കണക്കൊരു അനുഭവം എനിക്കുണ്ട്, എനിക്കതിൽ കിട്ടിയ സൗഖ്യം എനിക്കൊന്ന് പറയണമെന്ന് പറഞ്ഞു. കാര്യം അന്ന് ആശുപത്രിയിൽ ഈ ധ്യാനത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് കൊല്ലത്തൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് തന്നെ നല്ലൊരു എമൗണ്ടിലേക്ക് MRIയും സ്കാനിങ്ങും എല്ലാം ചെയ്തിട്ടും അവരെന്നോട് പറഞ്ഞത് ഇത് കണക്ക് ഡിസ്ക് പുറത്തോട്ട് തന്നെ നിൽക്കുകയാണ്, ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ധ്യാനം കൂടി കഴിഞ്ഞ് പിന്നീട് എനിക്ക് ആ വിശ്വാസം ഏറ്റെടുക്കാൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ നാൾ ഞാൻ വീണ്ടും വൈഫിനോട് ചോദിക്കും, ഡേ ഒന്ന് നോക്കി എൻ്റെ നട്ടല് ചെറുതായിട്ട് പുറത്തോട്ടുണ്ടോ എന്നൊരു സംശയം, അവിടെ വളവുണ്ടോ തിരിവുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷേ എന്നിട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങ് അയാൾ പറയും, ഇയാൾ വിശ്വസിക്കുമ്പോൾ എല്ലാം മാറിയത് ആ ഒരു ഇതിൽ ദൈവം തൊട്ടതല്ലേ, പിന്നെ എന്താണ് വിശ്വസിക്കാത്ത? എന്നാലും എനിക്കൊരു വിശ്വാസം പോരാ. എന്നിട്ടും ഞാൻ ഇങ്ങനെ കുറേ
ഇതിങ്ങനെ ബൾജ് ചെയ്ത് പുറത്തേക്ക് നിൽക്കും. സാധാരണ അവസ്ഥയല്ലത്. നമ്മൾ വിചാരിക്കും നട്ടൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന, ഇതിങ്ങനെ പുറത്തേക്ക് തള്ളിയിട്ട് ഇങ്ങനെ ഇയാൾക്ക് ഇവിടെ തൊടുമ്പോൾ അറിയാൻ പറ്റും. സൈഡിലേക്ക് ഇങ്ങനെ സ്കോളിയോസിസ് എന്ന് പറയും, നട്ടൽ വളഞ്ഞിട്ട് ഇങ്ങനെ സൈഡിലേക്ക് പോകുന്ന അവസ്ഥ. അങ്ങനെയാണ് ബോഡി കംപ്ലീറ്റ് ഇതായി പോയത്. ഇത് എന്താ ഇതെന്നതാ അറിയാം? അവിശ്വാസം അന്ധതയാണെങ്കിൽ വിശ്വാസം കാഴ്ചയാണ്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയത്, അവിശ്വാസം അന്ധതയാണെങ്കിൽ
അവിശ്വാസം അന്ധതയാണെങ്കിൽ വിശ്വാസം കാഴ്ചയാണ്.
വിശ്വാസം
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുതേ, തിന്മയിൽ ഞങ്ങളെ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ഇതാ ഇന്ന് ഈ വചനം കേൾക്കുന്ന ഒരുപാട് മക്കൾ അവർ കടന്നു പോകുന്ന പ്രതിസന്ധികളെ കാണുന്നു, പക്ഷെ അവരിലിരിക്കുന്ന ക്രിസ്തുവിനെ അറിയുന്നില്ല. ക്രിസ്തുവിനെയും കൊണ്ട് ഇതിനെ മുഴുവൻ വിജയിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ഈ നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം പൂർണ്ണ ജയം വരിച്ചിരിക്കുന്നു എന്ന ഉറപ്പ് ഹൃദയങ്ങളിൽ പകരണമേ, മനസ്സുകൾ ഉറപ്പിക്കണമേ.
തളർന്നിരിക്കുന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരാണ്, ജോലി സ്ഥലങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ട്, വീടിനകത്ത് താമസിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വ്യക്തിപരമായ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരുണ്ട്, ചെയ്തു പോയ പാപത്തിൻ്റെ പ്രായശ്ചിത്ത ഭാരം പേറുന്നവരുണ്ട്, ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയുകയില്ലെന്ന് ചിന്തിക്കുന്നവരുണ്ട്, ദുഃഖത്തിൽ ആണ്ടുപോയവരുണ്ട്. എല്ലാവരുടെ മേലും കരുണ വർഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയം ഓടി ഒളിക്കുന്ന ഒരു അഭയസ്ഥാനമായി എല്ലാവരുടെ ഹൃദയങ്ങളിലേക്കും പകരപ്പെടണമേ. ഇത് ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ ഒരു വലിയ ഐക്യത വെളിപ്പെടുന്ന നിമിഷമാക്കി എല്ലാവർക്കും തീർക്കണമേ. അങ്ങനെ കർത്താവായ ക്രിസ്തു വഴി ഈ നിൻ്റെ മക്കളുടെ നിയോഗങ്ങളെ ബലഹീനായ അടിയൻ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ ദൈവമേ, എല്ലാവരോടും സംസാരിക്കണമേ, എല്ലാവരോടും ഇടപെടണമേ, എല്ലാവരെയും സൗഖ്യപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, വചനത്തെ അയക്കണമേ, പരിശുദ്ധാത്മാവിനെ പകരണമേ, ആഴമായ പ്രത്യാശയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ അടുത്ത ആഴ്ച ഇതേ സമയം നമ്മൾ ഒരുമിച്ച് കേൾക്കും വരെയും കൊളോസസ് ലേഖനം നമുക്ക് ധ്യാനിക്കാം. 1-ാം അധ്യായത്തിൻ്റെ 23 മുതലുള്ള വചനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.